വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഓർഡിനൻസ് തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിന്നിരുന്നതിനാൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പുവച്ചിരുന്നില്ല. അതിനാൽ ഇന്ന് നിയമസഭയിൽ സർക്കാർ ഓർഡിനൻസിനെ ബില്ലാക്കി പാസാക്കുകയായിരുന്നു. അടിയന്തര പ്രമേയത്തിന് ശേഷമുള്ള പ്രതിപക്ഷ ബഹളത്തിനിടെ വെറും അഞ്ചു മിനിറ്റ് കൊണ്ടാണ് ബിൽ പാസാക്കിയത്. ബിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുമെന്നായിരുന്നു അജണ്ടയെങ്കിലും അതുണ്ടായില്ല. പ്രതിപക്ഷം സഹകരിക്കാത്തതിനാലാണ് ബിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാതെ പാസാക്കിയതെന്ന് മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കി. അസാധാരണ ഘട്ടങ്ങളിൽ മാത്രമാണ് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാതെ ബിൽ പാസാക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിലായി പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാർഡുകളാണ് നിലവിലുള്ളത്. പുതിയ ഓർഡിനൻസ് പ്രകാരം ആയിരത്തി മുന്നൂറ് വാർഡുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നഗരസഭകളിലെയും കോർപ്പറേഷനുകളിലെയും ബ്ലോക്ക് പഞ്ചായത്തുകളിലെയും വാർഡുകളുടെ എണ്ണവും വർദ്ധിക്കും. ജനസംഖ്യാനുപാതികമായി വാർഡ് വിഭജിച്ച ശേഷം പരാതികൾ അതിനായി നിയോഗിച്ച കമ്മീഷൻ കേൾക്കും. അതിനുശേഷമായിരിക്കും വാർഡ് വിഭജനം പൂർത്തിയാക്കുക. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വാർഡ് വിഭജനം പൂർത്തിയാക്കാനാണ് തീരുമാനം. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.